ഹായ് ഗായ്സ്, നമ്മൾ കുറേ ആയല്ലേ കണ്ടിട്ട്, ഒരു വർഷത്തോളായി. അപ്പോൾ ഇത് കണ്ടോ തോരണൊക്കെ നമ്മുടെ അയ്യപ്പ വിളക്കാണ്. അപ്പോൾ തുടക്കം തന്നെ അയ്യപ്പ വിളക്കിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. എൻ്റെ കൂടെ ആരാന്ന് നോക്കൂ. എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റൊക്കെ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്. ഇപ്പോൾ തന്നെ സമയം വൈകി. ഇന്നത്തെ അയ്യപ്പ വിളക്കിനൊരു പ്രത്യേകതയുണ്ട്, അത് നമുക്ക് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. Come on. അപ്പോൾ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പ്രത്യേകത ഇതാണ്. കാരണം എല്ലാ അയ്യപ്പ വിളക്കിനും നമ്മൾ പുറത്തുനിന്നാണ് ചിന്തുപാട്ട് ടീമിനെ വിളിക്കാറ്. ഇത്തവണ എന്തുകൊണ്ട് നമ്മുടെ പിള്ളേരെ കൊണ്ട് ഇത്ര, നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ കഴിവുള്ള പിള്ളേരാണ്, അവരെല്ലാവരും കൂട്ടി എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് ഒരാശയം കൊണ്ടുവന്ന് അത് എക്സിക്യൂട്ട് ചെയ്ത് സക്സസ് ആക്കിയ ഒരു നിമിഷമാണ്. രണ്ടാമത് നിൽക്കുന്നത് എൻ്റെ സ്വന്തം അനിയനാണ്, നാലാമത്തെ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോനാണ്. അപ്പോൾ ഫുള്ള് നമ്മുടെ ആൾക്കാരെ, നമുക്കറിയണ ആൾക്കാരെ, ചേട്ടന്മാരെ, അനിയന്മാരെ, ഒരു കുറച്ച് പേരെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും ഫസ്റ്റ് ടൈമാണ് പെർഫോം ചെയ്യുന്നത്. പക്ഷെ അത് കണ്ടാൽ പറയില്ല, അത്രയ്ക്ക് പ്രൊഫഷണലായിട്ട് നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു അത് കാണാനായിട്ട്, ഇവരെങ്ങനെയായിരിക്കും അത് ചെയ്യുന്നതെന്ന്.
പുറകിൽ നിൽക്കേച്ചി, പാട്ട് പാടുന്നവരെ പുറകിൽ നിൽക്ക്, കാലം കൊണ്ട് മുന്നിൽ നിൽക്ക്.
അങ്ങനെ നമ്മുടെ താലം ഘോഷയാത്ര അമ്പലത്തിൽ നിന്ന് തുടങ്ങിയിട്ട് അടുത്ത ജംഗ്ഷനിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാരെല്ലാം ഭയങ്കര സപ്പോർട്ടാട്ടോ. ജാതി മത ഭേദമന്യേ എല്ലാവരും വന്ന് സഹകരിക്കുന്ന ഒരു പരിപാടിയും കൂടിയാണ്. അവിടെ പെരുന്നാളിനായാലും നമ്മൾ എല്ലാവരും സഹകരിക്കും. ഭയങ്കര കൂട്ടാണ് എല്ലാവരും. അപ്പോൾ നമ്മുടെ ക്രാക്കേഴ്സൊക്കെ പൊട്ടിച്ച് വെടിക്കെട്ടൊക്കെ ജംഗ്ഷനിലുണ്ടായിരുന്നു. കാവടി പെർഫോമൻസ്, പിന്നാലെ ചെണ്ടകൊട്ട്, പിന്നാലെ ചിന്ത്, അങ്ങനെയായിരുന്നു ഒരു ഓർഡർ. അപ്പോൾ ജംഗ്ഷനിൽ കുറച്ച് നേരം പെർഫോം ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ദീപാരാധന നടക്കുന്ന മെയിൻ നമ്മുടെ അമ്പലം പണിതേക്കുന്ന സ്ഥലത്തോട്ട് പോവും. അങ്ങനെ ജംഗ്ഷനിൽ നിന്ന് പിന്നെയും താലം പുറപ്പെട്ടു. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വഴി കൂടിയൊക്കെയാണ് പോകുന്നത് കേട്ടോ. ആ വീട് എൻ്റെ വീടാണ്. ഇപ്പോൾ കുറച്ചുണ്ടായിരുന്ന ചിരാതൊക്കെ ചിറ്റ അവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ചിറ്റയിലുള്ള ദമയും കൂടെ ആ ഹായ് കാണിക്കണതാണ് എൻ്റെ ചിറ്റ. അപ്പോൾ നമ്മുടെ താലമൊക്കെ ഇങ്ങനെ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ അവിടെ അമ്പലമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്പലമൊക്കെ നമ്മുടെ ചേട്ടന്മാർ തന്നെയാണ് സെറ്റ് ചെയ്തത്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഈ കാവടിയും ചെണ്ടയും താലമൊക്കെ കുറേ ഉള്ളതുകൊണ്ട് ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടി ഇട്ടേക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലോങ് ആയി പോവും. മൊത്തത്തിൽ എന്താ പറയുക, വളരെ നല്ലൊരു നിമിഷമാണ്. എല്ലാവരും ഒരു 80-90% ആൾക്കാരെല്ലാവരും നമ്മുടെ നാട്ടിലെ തന്നെ ആൾക്കാരാണ്. കുറേ പേര് ബന്ധുക്കളാണ്, പിന്നെ പുറത്തുനിന്ന് വന്നവരൊക്കെ ഉണ്ട്. ഒരു 1500 പ്ലസ്സൊക്കെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. വളരെ ഇങ്ങനത്തെ ഒരു അവസരങ്ങളിലൊക്കെയാണ് നമ്മൾ എന്താ കുറേ ആൾക്കാരെ കാണാണ്ടിരുന്ന് കണ്ട് വിശേഷങ്ങൾ പറയുന്നതും പരിചയപ്പെടുന്നതും അങ്ങനെയൊക്കെ നമ്മൾ കുറേ, ഞാനിപ്പോൾ ട്രിവാൻഡ്രത്തായതുകൊണ്ട് തന്നെ കുറേ പേരെയൊക്കെ കാണാറില്ല. ചെറിയ പിള്ളേരായിരുന്നവരൊക്കെ ഇപ്പോൾ വലിയ വലിയ പിള്ളേരൊക്കെ ആയി. കുറേ നാളുകളായിട്ട് കണ്ടവരെയൊക്കെ ഇപ്പോൾ കണ്ട് സംസാരിക്കുമ്പോഴൊക്കെ ഒരു സന്തോഷം. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിലൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ എല്ലാവരും. എല്ലാവരും വീഡിയോ എടുക്കുക, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ എനിക്കിങ്ങനെ ഓരോന്ന് പറഞ്ഞു തരുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ഭയങ്കര സപ്പോർട്ടായിട്ടുള്ള നാട്ടുകാരാണ്. അമ്മ ചോദിക്കുക അമ്പലത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തോ, അവർ ചെയ്ത വർക്കൊക്കെ എടുത്തോ എന്നൊക്കെ ചോദിക്കുക. ഞാനതൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ കയറി ചെല്ലുന്നത് ദീപാരാധനയാണ്.
ദീപാരാധനയുടെ ചെറിയൊരു പോർഷൻ മാത്രമേ ഞാൻ വച്ചിട്ടുള്ളൂ. പിന്നെ റെഡ് ഷർട്ട് ഇട്ട് കുപ്പിയും കൊണ്ട് ഇങ്ങനെ ക്ലാപ്പ് ചെയ്യുന്നത് എൻ്റെ മൂത്ത വല്യച്ഛനാണ്. നമ്മുടെ ടീമുണ്ടല്ലോ ചിന്തിൻ്റെ, നമ്മുടെ സ്വന്തം ടീം, അവരുടെ ഓരോ സോങ്ങും ഞാൻ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട്. പിന്നെ ആർക്കെങ്കിലൊക്കെ ഇനി ആവശ്യമുണ്ട്, ടീമിനൊക്കെ ആവശ്യമുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ടീമിനെ വന്ന് പെർഫോം ചെയ്യാൻ വളരെ സന്തോഷമായിരിക്കും. ഈ അമ്പലം വാഴപ്പോള കൊണ്ട് ഉണ്ടാക്കിയ അമ്പലമാണ്. എന്ത് മനോഹരമായിട്ടാണല്ലോ ഇത് ചെയ്തേക്കുന്നത്. നമ്മുടെ തന്നെ ചേട്ടന്മാർ ചെയ്തതാണ്. വളരെ ക്രിയേറ്റീവായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് ആ അമ്പലം.
ഇതിലുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും അന്നദാനത്തിൽ പങ്കുപോകണമെന്ന് സ്വാമിയുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
പാട്ടുകാരൻ കണ്ണ്
സ്വാമിയെ ശരണമയ്യപ്പ. ഒരു കണ്ണാട കളഞ്ഞു പോയിട്ടുണ്ട്. അതാരെങ്കിലും കിട്ടുകയാണെങ്കിൽ ഓഫീസുമായി ബന്ധപ്പെടുക. സ്വാമിയെ ശരണമയ്യപ്പ.
എല്ലാവരും ബീച്ചേട്ടൻ
ഞാൻ പോവാ.
ഗൈസ് എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി ഗൈസ്. അമ്മയുടെ അനിയത്തിയാണത്. ഏതടാവോ അവര് ക്ലീൻ ചെയ്തു. ഇത് മീനാക്ഷിയാണ് ഗൈസ്. മീനാക്ഷി സ്വാമിയാണ്. മാളികപ്പുറം. ക്യാമറ ഇവിടെ, ക്യാമറ ഇവിടെ, ക്യാമറ ഇവിടെ. എന്റെ ക്യാമറ ഇടയ്ക്ക് സ്റ്റക്ക് ആവുന്നുണ്ട് ഗൈസ്. അമ്മ ഫുഡ് കഴിക്കാണ്. ഇത് ചിന്ത് പോലെ തന്നെ ഒരു ശാസ്താംപാട്ടെന്ന് പറയും. അതിനെക്കുറിച്ച് അറിയണവർ ഉണ്ട് നല്ലപോലെ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ശാസ്താംപാട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പാടും. പിന്നെ അത് യൂസ് ചെയ്യുന്ന ഉപകരണം ചിന്ത് പോലെ തന്നെ ഇരിക്കും, പക്ഷെ സൈസ് ചെറുതായിരിക്കും. ചിന്തിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ വൈബ്രേഷൻ കിട്ടാൻ വേണ്ടി ഈ സിൽക്ക് പോലത്തെ ഒരു ഇതായിരിക്കും. ഇതിൻ്റെ രണ്ട് സ്ഥലത്തും ഈ തോല് തന്നെയായിരിക്കും. ഞാൻ സ്വയം മനസ്സിലാക്കിയൊരു സാധനം. ഇതിനപ്പുറം വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അറിയണവരൊക്കെ എന്താ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചിന്തും ശാസ്താംപാട്ടും ഇങ്ങനെ രണ്ട് പാട്ട് ശാസ്താംപാട്ട്, രണ്ട് പാട്ട് ചിന്ത്, അങ്ങനെ അങ്ങനെ ഓൾട്ടർനേറ്റായിട്ട് ആയിരുന്നു. നമ്മുടെ ചിന്തിലുണ്ടായ ഒരു കുഞ്ഞിതായിരുന്നു കേട്ടോ. ഇതിൽ കുഞ്ഞൊരെണ്ണമുണ്ട്, അവനെനിക്ക് കിട്ടിയില്ല. ഇത് നമ്മുടെ സ്വന്തം അയൽവക്കക്കാരനാണ്, ഇക്രു എന്നാണ് നമ്മൾ വിളിക്കുക. അതിൻ്റെ അമ്മയാണ് രഞ്ജിത ചേച്ചിയാണത്. അപ്പം അമ്മ വന്നിട്ട് സൂപ്പറാന്നൊക്കെ, എൻ്റെ അമ്മ വന്നിട്ട് സൂപ്പറാന്നൊക്കെ പറയുവാണ്. പിന്നെ അറിയാലോ, ഇങ്ങനെ അറിയണവരൊക്കെ കാണുമ്പോൾ നമ്മൾ കൂടുമ്പോൾ എല്ലാവരുമായിട്ട് സംസാരിക്കും. അങ്ങനെയൊക്കെ ചിറ്റെന്തൊക്കെയോ തള്ളുന്നുണ്ട്, എന്താണോ എന്തോ. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇപ്പോൾ രാവിലെ വെളുപ്പിന് 12-1 മണിയായി. എല്ലാവരും സാരിയൊക്കെ മാറി കംഫർട്ടബിളായിട്ടുള്ള ചുരിദാറിലോട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് വെളുപ്പിന് 5 മണി വരെയൊക്കെയാണ് പൂജകളും കാര്യങ്ങളും. ഇനി എതിരേൽപ്പുണ്ട്, എതിരേൽപ്പിന് ഇനി താലൊക്കെ എടുക്കാനുള്ളതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഉറക്കക്ഷീണമൊക്കെയാണ്. അച്ചമ്മ അവിടെ ഇരുന്ന് നല്ല ഉറക്കമാണ്. ഇങ്ങനെ അത്യാവശ്യം പ്രായമായിട്ടുള്ളവരൊഴിച്ചാൽ ബാക്കി എല്ലാവരും കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സുകളിലോട്ട് മാറിയിട്ടുണ്ട്. പിന്നെ സനീഷ് ഏട്ടൻ, നമ്മുടെ നാട്ടിലെ നമ്മുടെ സ്വന്തം പിള്ളേരെ ഇത്രയും കേപ്പബിളായിട്ട് ഇതിന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച സനീഷ് ഏട്ടന് ഡിസേർവിങ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് നമ്മുടെ സമുദായം കൊടുക്കുകയാണ്. അത് ചേട്ടന് ഡിസേർവിങ് തന്നെയാണ്. അത് അങ്ങനെ എതിരേൽപ്പായി. വെളുപ്പിനാണ് ദേവീനെ എതിരേൽക്കുന്നത്. എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലെ റോട്ടിലായിരുന്നു അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം. ഇതുപോലെ പൂജയൊക്കെ നടത്തി, അതിനുശേഷം ഇങ്ങനെ അരമണിയൊക്കെ കെട്ടി, ശൂലൊക്കെ കുത്തി, നല്ല രസമാണ്. അങ്ങനെ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് എല്ലാവരും ദേവീനെ ഇങ്ങനെ വരവേറ്റ് കൊണ്ടുവരുന്നൊരു പരിപാടിയാണ്. പിന്നെ അത് 5 മണി വരെയൊക്കെ പോയെങ്കിലും ഒരു 2:45 കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ ഫുൾ എനർജി ലോസായിട്ട് ഞാൻ വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം എനിക്ക് തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട് വരാനുള്ളതായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഫുള്ള് ഔട്ട്ഡോർ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. എന്തായാലും ഇത്രയാണ് നമ്മുടെ അയ്യപ്പ വിളക്ക്. ഇത് വീഡിയോയിലുള്ളതിനേക്കാളും നേരിട്ട് അനുഭവിച്ചവർക്കാണ് അതിൻ്റെ ആ ഒരു ശരിക്കും അതിൻ്റെ എഫക്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതുപോലെ അയ്യപ്പ വിളക്കൊക്കെ കൂടിയിട്ടുള്ളവർ കമൻറ്റൊക്കെ ചെയ്യുക.